നമസ്കാരം. നാം കഴിഞ്ഞ ദിവസം വരെ കരുതിയിരുന്നത് കേരളത്തിൽ ബി ജെ പിക്ക് യാതൊരു സീറ്റും ലഭിക്കില്ല എന്നും, ഒപ്പം ഇനി എന്തൊക്കെ ശ്രമിച്ചാലും ബി ജെ പിയോ ആർ എസ് എസോ ഇനി എന്തൊക്കെ ശ്രമിച്ചാലും എങ്ങനെയൊക്കെ ശ്രമിച്ചാലും കേരളത്തിൽ ഒരു സീറ്റ് പോലും കിട്ടില്ല എന്നാണ് നാം പ്രതീക്ഷിച്ചത്. എന്നാൽ ഇപ്പോൾ പുറത്തു വരുന്ന ആഭ്യന്തര സർവേ പ്രകാരം ബി ജെ പി വലിയ ആഹ്ലാദത്തിലാണ്. അതായത് ആഭ്യന്തര സർവേ പ്രകാരം പറയുന്നത് ബി ജെ പിക്ക് കേരളത്തിൽ രണ്ട് സീറ്റ് വരെ ലഭിക്കുമെന്നാണ്. മാത്രമല്ല, ഈ കഴിഞ്ഞ ദിവസമാണ് അമിത്ഷാ രഹസ്യമായി കേരളത്തിലെത്തുന്നത്. അതായത് സമ്മേളനങ്ങൾക്ക് പോലും വരാതിരുന്ന, കൺവെൻഷന് പോലും വരാതിരുന്ന അമിത്ഷാ കഴിഞ്ഞ ദിവസം പെട്ടെന്ന് രഹസ്യമായി തിരുവനന്തപുരത്തേക്ക് എത്തുകയായിരുന്നു. ഒപ്പം ഇവർക്കൊപ്പം ചേർന്ന് രഹസ്യയോഗം കൂടുകയും ചെയ്തിരുന്നു. ഈ രഹസ്യയോഗത്തിന് ശേഷം പുറത്തു വന്ന ആഭ്യന്തര സർവേ പ്രകാരം പറയുന്നത് കേരളത്തിൽ ബി ജെ പി കൃത്യമായും വ്യക്തമായും രണ്ട് സീറ്റുകൾ നേടുമെന്നുള്ളതാണ്. അതിൽ പ്രധാനമായ സീറ്റ് എന്ന് പറയുന്നത് തൃശൂർ മണ്ഡലമാണ്. തൃശൂർ മണ്ഡലത്തിൽ സുരേഷ് ഗോപി വിജയിക്കുമെന്നുള്ള സീറ്റിന്റെ അല്ലെങ്കിൽ വിജയിക്കുമെന്നുള്ള സർവേയാണ് പുറത്തു വരുന്നത്. അതായത് ബി ജെ പിയുടെ തന്നെ ആഭ്യന്തര സർവേ പ്രകാരം കൃത്യമായി സുരേഷ് ഗോപിയോടെ ജയിച്ചു കയറുമെന്നാണ് പറയുന്നത്. ഇതിനേതാണ്ട് ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് മാതൃഭൂമിയുടെ സർവേയും വരുന്നത്. മാതൃഭൂമിയുടെ സർവേയിൽ പറയുന്നത് തൃശ്ശൂരിൽ കെ മുരളീധരൻ മുപ്പത്തിനാല് ശതമാനം വോട്ടുകൾ നേടി ഒന്നാം സ്ഥാനത്ത് വരുമെന്നും സുനിൽകുമാർ മുപ്പത്തിരണ്ട് ശതമാനം വോട്ടുകൾ നേടി രണ്ടാം സ്ഥാനത്ത് വരുമെന്നും സുരേഷ് ഗോപി മുപ്പത്തിയൊന്ന് ശതമാനം വോട്ടുകൾ നേടി മൂന്നാം സ്ഥാനത്ത് എത്തുമെന്നാണ് പറയുന്നത്. അപ്പോഴും സുരേഷ് ഗോപി വലിയ തരത്തിൽ വോട്ട് നേടും എന്നുള്ള സർവേയാണ് മാതൃഭൂമി പുറത്തുവിട്ടത്. പക്ഷേ നമ്മൾ നോക്കിയാൽ മതി, സുരേഷ് ഗോപിയും കെ മുരളിയും തമ്മിലുള്ള വോട്ട് ശതമാനത്തിന്റെ വ്യത്യാസം എന്ന് പറയുന്നത് വെറും മൂന്ന് ശതമാനം മാത്രമാണ്. അതായത് സുരേഷ് ഗോപിക്ക് മുപ്പത്തിയൊന്ന് ശതമാനമാണെങ്കിൽ കെ മുരളീധരൻ മുപ്പത്തിനാല് ശതമാനം വോട്ടുകൾ നേടി വിജയിക്കുമെന്നുള്ള സർവേയാണ് മാതൃഭൂമി പുറത്തുവിട്ടത്. ഇതിൽ വലിയ മാറ്റങ്ങൾ ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. കാരണം സുരേഷ് ഗോപി ആദ്യം വലിയ തരത്തിൽ വലിയ സ്വാധീനമുണ്ടാക്കിയ മേഖലയാണ് തൃശ്ശൂർ മേഖല. അവിടെ വലിയ തരത്തിലുള്ള സ്വാധീനം സുരേഷ് ഗോപിക്ക് ഉണ്ടാക്കാൻ ആദ്യമേ കഴിഞ്ഞെങ്കിലും സ്വന്തം വാ കൊടുത്ത് നശിപ്പിച്ച കുറെ പ്രശ്നങ്ങളുണ്ട്. അതായത് വാ തുറന്ന് കുറെ വോട്ടുകൾ ഇല്ലാതാക്കിയെങ്കിൽ പോലും, വാ കൊടുത്ത് വലിയ പ്രശ്നങ്ങളിലേക്ക് സുരേഷ് ഗോപി പോയിരുന്നെങ്കിൽ പോലും ഇപ്പോഴിതാ സർവേയിൽ പറയുന്നത് സുരേഷ് ഗോപിയുടെ വലിയ മുന്നേറ്റം ഉണ്ടാക്കും എന്ന് തന്നെയാണ്. അങ്ങനെ വന്നാൽ സുരേഷ് ഗോപി തൃശ്ശൂരിൽ വിജയിച്ചു കയറുമെന്നാണ് ആഭ്യന്തര സർവേയിൽ പറയുന്നത്. മറ്റൊരു കാര്യം തിരുവനന്തപുരം മണ്ഡലമാണ്. തിരുവനന്തപുരം മണ്ഡലത്തിൽ ശശി തരൂർ ജയിക്കുമെന്നാണ് നാം കഴിഞ്ഞ ദിവസം വരെ പ്രതീക്ഷിച്ചിരുന്നെങ്കിൽ ഇപ്പോഴിതാ അതിലും മാറ്റം വരികയാണ്. അതായത് തിരുവനന്തപുരം മണ്ഡലത്തിൽ രാജീവ് ചന്ദ്രശേഖർ എന്ന കേന്ദ്രമന്ത്രി, ഇപ്പോഴത്തെ കേന്ദ്രമന്ത്രി അവിടെ വിജയിച്ചു കയറുമെന്നുള്ള സർവേയാണ് പുറത്തു വരുന്നത്. ഇതിൽ തന്നെ വലിയ ആഘോഷത്തിലാണ് ഇപ്പോൾ ബി ജെ പിയുടെ പുറത്തു. കാരണം ഇത്രയും ദിവസം വരെ ഇവർ സൈലന്റായി നിന്നിരുന്ന സാഹചര്യമാണ് ഉണ്ടായിരുന്നെങ്കിൽ ഇപ്പോഴിതാ അതിനൊക്കെ വലിയ മാറ്റം വന്ന് അവർ തന്നെ വലിയ ആഹ്ലാദ പ്രകടനത്തിലാണ്. കാരണം അവർക്ക് തന്നെ വ്യക്തമായ നിലപാട് കിട്ടി, അല്ലെങ്കിൽ വ്യക്തമായ നിർദ്ദേശം കിട്ടിയിരിക്കുന്നു, വ്യക്തമായ അറിയിപ്പ് ലഭിച്ചിരിക്കുന്നു. എന്ത് തന്നെ സംഭവിച്ചാലും തിരുവനന്തപുരത്തും തൃശ്ശൂരും ബി ജെ പി വിജയിച്ചു കയറുമെന്ന്. ഇനി മറ്റൊരു കാര്യമായി പറയാനുള്ളത്, കഴിഞ്ഞ ഇലക്ഷൻ സമയത്ത് കെ സുരേന്ദ്രൻ പറഞ്ഞതുപോലെ മുപ്പത്തഞ്ച് സീറ്റുകൾ നേടുമെന്നും ഈ ശ്രീധരനും ഞങ്ങളും കൂടി ചേർന്ന് കേരളം ഭരിക്കുമെന്ന് പറഞ്ഞ പോലെ വിടുവായുത്തമല്ല ഈ പറയുന്നത്. കാര്യം ഇവർ വ്യക്തമായി തന്നെ പറയുന്നു, എന്ത് തന്നെ സംഭവിച്ചാലും കേരളത്തിൽ അവർ താമര വിരിയിക്കുമെന്നും ഒപ്പം തന്നെ രണ്ട് സീറ്റുകൾ കൃത്യമായി നേടുമെന്നാണ് പറയുന്നത്. ഇതിൽ ബി ജെ പി തന്നെ കേന്ദ്ര സർക്കാരും ഇവരെല്ലാം പറഞ്ഞു വെക്കുന്നത് തൃശ്ശൂരിൽ പ്രതാപനായിരുന്നു മത്സരിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ ജയസാധ്യത കോൺഗ്രസിനുണ്ടായിരുന്നുവെന്നും കെ മുരളീധരൻ വന്നതിനാൽ അവിടെ ബി ജെ പിക്കാണ് സാധ്യത കൂടുതലെന്നാണ് ബി ജെ പി അവിടെ പറയുന്നത്. അതായത് ബി ജെ പി പറഞ്ഞു വെക്കുന്ന അങ്ങനെയാണ്. ബി ജെ പിയുടെ തന്നെ കമ്മിറ്റികളിലും കോർ കമ്മിറ്റികളിലെല്ലാം പറഞ്ഞു വെച്ചത് അങ്ങനെ തന്നെയാണ്. മറ്റൊരു കാര്യം, ഇവർ തന്നെ പറഞ്ഞിരുന്ന പ്രധാനപ്പെട്ട ഒരു കാര്യം എന്നുള്ളത് ജയസാധ്യത കുറവാണ്, എന്നാൽ വോട്ട് നേടും എന്നുള്ളതാണ് അവർ പറഞ്ഞിരുന്നത്. പക്ഷേ ഇപ്പോൾ തന്നെ അവർ പറയുന്നത് രണ്ട് സീറ്റ് കൃത്യമായി അവർക്ക് ലഭിക്കുമെന്ന് തന്നെയാണ്. ഇതിൽ പ്രധാനമായി പറയുന്ന രണ്ട് സീറ്റ് എന്ന് പറയുന്നത് തൃശ്ശൂരും തിരുവനന്തപുരവുമാണ്. ഈ രണ്ട് സീറ്റ് ലഭിച്ചാൽ കേരളത്തിൽ ആദ്യമായി താമര വിരിയാൻ പോവുകയാണ്. അതായത് കേരളത്തിൽ നിന്നും രണ്ട് എം പിമാർ ബി ജെ പിക്ക് ഉണ്ടാകാൻ പോകുന്നു എന്നുള്ള ഞെട്ടിക്കുന്ന വിവരങ്ങളാണ് പുറത്തു വരുന്നത്. എന്നാൽ ഇതിന്റെ സോഴ്സ് എവിടെ നിന്നാണെന്ന് ഇതുവരെയും ബി ജെ പി വ്യക്തമാക്കിയിട്ടില്ല. പക്ഷേ ഇവരുടെ തന്നെ ആഭ്യന്തര സർവേ പ്രകാരമാണ് പറയുന്നത് കേരളത്തിൽ രണ്ട് സീറ്റ് എന്തായാലും ബി ജെ പിക്ക് കിട്ടുമെന്നും അതിലൊരാൾ സുരേഷ് ഗോപിയും മറ്റൊരാൾ രാജീവ് ചന്ദ്രശേഖരുമാണെന്നാണ് ഇവർ തന്നെ കോർ കമ്മിറ്റിയും ഒപ്പം തന്നെ ഇവരുടെ ആഭ്യന്തര സർവേയും പറഞ്ഞു വെക്കുന്നത്.